നമസ്കാരം. ഒരു കുട്ടിയുടെ ജീവൻ എടുത്തിട്ട് പോലും പ്രതികൾക്ക് നൽകുന്നത് നിസാരമായ ശിക്ഷയാണ്. പോലീസും കുട്ടി സഖാക്കന്മാർക്ക് കൂട്ടുനിൽക്കുന്നുണ്ട്. എസ് എഫ് ഐയുടെ ആൾക്കൂട്ട വിചാരണയെ തുടർന്ന് ആത്മഹത്യ ചെയ്ത വിദ്യാർത്ഥിക്കെതിരെ ഗുരുതര വകുപ്പുകൾ ചുമത്താത്തതിൽ നീരസം പ്രകടിപ്പിച്ച് രംഗത്തെത്തി തുടരുകയാണ് സിദ്ധാർത്ഥന്റെ കുടുംബം. കേസ് നിലനിൽക്കണമെങ്കിൽ പ്രതികൾക്കെതിരെ നിർബന്ധമായും ക്രിമിനൽ ഗൂഢാലോചനയും കൊലപാതക കുറ്റവും ചുമത്തണമെന്നാണ് സിദ്ധാർത്ഥന്റെ അമ്മാവൻ എം ഷിബു പ്രതികരിക്കുന്നത്. പ്രതികൾക്കെതിരെ ഗൂഢാലോചനയും കൊലപാതക കുറ്റവും ചുമത്താൻ ഇതുവരെയും പോലീസ് തയ്യാറായിട്ടില്ല. കോളേജിൽ നിന്ന് പതിനഞ്ചാം തീയതി നെയ്യാറ്റിൻകരയിലെ ഉത്സവത്തിന് വന്ന സിദ്ധാർത്ഥിനെ രഹാൻ എന്ന വിദ്യാർത്ഥിയെ ഉപയോഗിച്ചുകൊണ്ട് തിരിച്ചു വിളിപ്പിക്കുകയായിരുന്നു. ആയുധങ്ങൾ മുൻകൂട്ടി തയ്യാറാക്കി വെച്ചാണ് അപായപ്പെടുത്തിയത്. എന്ത് ചെയ്യണമെന്ന് നേരത്തെ തന്നെ ഇവർ തീരുമാനിച്ചിരുന്നു. പരിക്കുകൾ ശരീരത്തിൽ തെളിയിക്കാത്ത തരത്തിലായിരുന്നു മർദ്ദിച്ചത്. സംഭവം പുറത്തറിയാതിരിക്കാൻ അവനെ ഇല്ലാതാക്കാനുള്ള ഗൂഢാലോചനയും പ്രതികൾ നടത്തിയിരുന്നു. സംഭവത്തിൽ പെൺകുട്ടിയുടെ പരാതിയും മറ്റൊരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. സിദ്ധാർത്ഥിന്റെ പേരിൽ ഫെബ്രുവരി പതിനെട്ടിനാണ് പെൺകുട്ടി പരാതി നൽകിയത്. എന്നാൽ ആ പെൺകുട്ടിയുടെ പേര് ഇതുവരെയും പുറത്തുവിട്ടിട്ടുമില്ല. കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് വ്യാജ പരാതി നൽകിയതെന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. പരാതി വേണമെങ്കിൽ നേരത്തെ ആ കുട്ടിക്ക് നൽകാമായിരുന്നു. ഈ പെൺകുട്ടി ക്ലാസ്സിലുള്ള മറ്റു കുട്ടികളുമായി ആലോചിച്ച് സിദ്ധാർത്ഥിനെ വകവരുത്തിയിരിക്കുകയാണ്. നിലവിൽ ക്ലാസ്സിലെ അഞ്ച് പേർ കേസിലെ പ്രതികളായിട്ടുണ്ട്. അതിൽ ഈ പെൺകുട്ടിയെയും പ്രതി ചേർക്കണമെന്നാണ് സിദ്ധാർത്ഥിന്റെ കുടുംബം പറയുന്നത്. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ ഈ പെൺകുട്ടിക്കും പങ്കുണ്ടെന്ന് അവർ ആരോപിക്കുന്നു. സിദ്ധാർത്ഥിന്റെ ഉറ്റ സുഹൃത്തായിരുന്ന അക്ഷയാണ് വീട്ടിൽ നിന്ന് സിദ്ധാർത്ഥിനെ വിളിച്ചപ്പോൾ ആന്റി ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞ് സിദ്ധാർത്ഥിന്റെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുന്നത്. അയാളെ ചോദ്യം ചെയ്യാമെന്ന് പോലീസ് പറയുന്നുണ്ട്. പക്ഷേ ചോദ്യം ചെയ്യുന്നില്ല. എസ് എഫ് ഐ എന്ന സംഘടനയും ക്ലാസ്സിലെ ചില സഹപാഠികളും ചേർന്ന് നടത്തിയ ഗൂഢാലോചനയാണ് സിദ്ധാർത്ഥന്റെ മരണത്തിന് പിന്നിലെന്ന് കുടുംബം ആരോപിക്കുകയാണ്. നിസാരമായ വകുപ്പുകൾ ചുമത്തി പോലീസ് മാനസികമായി തളർത്തുന്നുണ്ട്. അതിനാൽ പ്രതികൾക്കെതിരെ വധശ്രമം ഉൾപ്പെടുന്ന വകുപ്പുകൾ കൂട്ടിച്ചേർത്ത് നീതി നടപ്പിലാക്കണമെന്ന അഭ്യർത്ഥനയാണ് ഇപ്പോൾ സിദ്ധാർത്ഥിന്റെ കുടുംബം ആവശ്യപ്പെടുന്നത്. അതേസമയം സംഭവത്തിന് പിന്നാലെ കോളേജിലെ വിദ്യാർത്ഥികളെയും ഭീഷണിപ്പെടുത്തുന്നു എന്ന സൂചനകൾ പുറത്തു വരുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ എസ് എഫ് ഐയുടെ നരനായാട്ടിന്റെ ഭാഗമായി ഇല്ലാതായത് ഒരു പറ്റം വിദ്യാർത്ഥികളുടെ നല്ല കാലം തന്നെയെന്ന് പറയേണ്ടി വരും.